Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ പലരും കേൾക്കുന്ന വാർത്തയാണ് കോവിഡ് രോഗം ഏഷ്യയിലെ പല രാജ്യങ്ങളിലും കൂടി വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യയിലെ ഹോങ്കോങ്ങിലും സിംഗപ്പൂരിലും ഏകദേശം 14,000-ത്തോളം കേസുകൾ കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം ഗവൺമെൻറ് ഇതിന് മുൻകരുതലുകൾ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര 3 സംസ്ഥാനങ്ങളിലാണ് ഏകദേശം 257 കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, കോവിഡ് വന്നാൽ കൂടുമോ, ഇവിടെ എല്ലാവരിലും വീണ്ടും പടർന്നു പിടിക്കുമോ എന്നൊക്കെ. യഥാർത്ഥത്തിൽ കോവിഡ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള വേറൊരു ജലദോഷ പനിയായിട്ട് മാറി സുഹൃത്തുക്കളെ. ഇനിയും നമ്മൾ ഈ കോവിഡിൻ്റെ പേരിൽ പേടിച്ച് നമ്മളിങ്ങനെ വാർത്തകൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത്തരം വാർത്തകൾ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കോവിഡിൻ്റെ ഓരോ പുതിയ പുതിയ ഈ വേരിയൻറ്റുകൾ വരുന്നു. ഇപ്പോൾ പടരുന്നത് ഒമിക്രോൺ JN.1 എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുതിയ പല സിംറ്റമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ നാട്ടിൽ ജലദോഷപ്പനികൾ കൂടുതലായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. പല വീടുകളിലും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം പനിയും ജലദോഷവും ചുമയെല്ലാം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗം നമ്മളിപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന അസുഖങ്ങളിൽ ഏകദേശം 70% കോവിഡ് തന്നെ ആയിരിക്കും. ആരും ലാബുകളിൽ പോയോ ആശുപത്രിയിൽ പോയോ കോവിഡ് ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഇത് പലരും അറിയാത്തതാണ്. ഇവിടെ ധാരാളമായിട്ട് വന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ഈ കോവിഡ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ 6 മാസം കൂടുമ്പോൾ ആൾക്കാർക്ക് വരുന്ന ജലദോഷം, തൊണ്ടവേദന, പനി, ഇതിൽ ഏകദേശം 80% കോവിഡ് വൈറസ് തന്നെ ആണ്. ഇതാരും പരിശോധിക്കുന്നില്ല, അതുകൊണ്ട് ആരും അറിയുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ട് ഭയപ്പെടേണ്ട കാര്യവുമില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കുന്ന ഈ JN.1 ഒമിക്രോണിൻ്റെ പല പുതിയ ലക്ഷണങ്ങളുമുണ്ട്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിൽ പലർക്കും ഇത് വന്നു പോയല്ലോ എന്ന്. നിങ്ങൾക്ക് ജലദോഷം വന്നിട്ടുണ്ടാവാം. തുടക്കത്തിൽ ചെറിയ ജലദോഷമായിട്ട് വരും, നല്ല തൊണ്ടവേദന ഉണ്ടാവും, നല്ല ദേഹം വേദന, ഭയങ്കര ക്ഷീണം. എന്നാൽ പനി കാര്യമായിട്ട് കാണത്തില്ല. ദേഹം വേദന കാണാം, എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത 2 ദിവസം ഉണ്ടാവും. അതോടൊപ്പം വയറിനൊരു അസ്വസ്ഥത. ഈ അസ്വസ്ഥത തുടങ്ങി രണ്ടാം ദിവസം നിങ്ങൾക്ക് ലൂസ് മോഷൻ ഒരു ദിവസം കണ്ടുവെന്ന് വരാം. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ക്ഷീണവും ബുദ്ധിമുട്ടും കാണാം. ഒരു 3-4 ദിവസമാകുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. പക്ഷേ മൂക്കൊലിപ്പ് വിട്ടുമാറത്തില്ല. രാത്രി വല്ലാത്ത മൂക്കൊലിപ്പ് കഴിഞ്ഞ് മൂക്കടഞ്ഞിട്ട് രാത്രി ഉറക്കം കിട്ടാതെ മൂക്കടഞ്ഞ് എഴുന്നേറ്റിരിക്കുന്ന ഒരവസ്ഥ ഇത് ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ കാണും. ഇപ്പോഴത്തെ കോവിഡിൽ ഒരുപാട് പേരിൽ കാണുന്ന ഒരു ലക്ഷണമാണത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഈ വൈറസിന്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട്. ആരും ഇതൊന്നും പരിശോധിക്കാത്തതുകൊണ്ട് ആരും അറിയാറുമില്ല. ഒരു ജലദോഷപ്പനി മാത്രമായിട്ട് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നമ്മുടെ എല്ലാ ഇടയിലെ കോവിഡ് വൈറസ് ഉണ്ട്. ഞാനെല്ലാം ക്ലിനിക്കിൽ ഇത് ഇഷ്ടം പോലെ കാണുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ കേൾക്കുന്ന വാർത്തയും കോവിഡിനെ പറ്റി ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും പുതിയ WHOയുടെ റിപ്പോർട്ടിൻ പ്രകാരം ഈ JN.1 variant എന്ന് പറയുന്നത് വലിയ മാരകമോ വേറെ പ്രോബ്ലംസോ ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊരു ജലദോഷവും തൊണ്ടവേദനയും നല്ല ക്ഷീണവും ബോഡി പെയിനും വന്നാൽ അതും കൊണ്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ട കാറ്റഗറിയിലുള്ള മനുഷ്യരുടെ അടുത്തേക്ക് പോവാതിരിക്കുക. നിങ്ങൾ മാസ്ക് വെക്കണമെന്നോ പുറത്തേക്ക് പോകരുതെന്നോ ആരും പറയുന്നില്ല. വേറെ വലിയ പ്രോബ്ലംസ് ഇല്ല. കാരണം ഇതൊരു വെറും ജലദോഷപ്പനിയായിട്ട് മാറിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാറ്റഗറി എന്ന് പറയുന്നത് ഒന്ന്, തീരെ വയസ്സായിട്ടുള്ളവർ, ക്യാൻസർ പോലെ അത്യാവശ്യം കടുത്ത രോഗങ്ങളായിട്ട് റെസ്റ്റ് എടുക്കുന്നവർ, സർജറി കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് വീടുകളിൽ റെസ്റ്റ് എടുക്കുന്നവർ, ഇങ്ങനെ രോഗപ്രതിരോധ ശേഷി തീരെ കുറഞ്ഞിട്ടുള്ള ആൾക്കാർ, കിടപ്പിലായിട്ടുള്ള രോഗികൾ, ഇവരുടെ അടുത്തേക്ക് അമ്മാവ, മുത്തശ്ശ, ചേച്ചി, ചേട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് അസുഖം അന്വേഷിച്ച് ദയവായിട്ട് പോകരുത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ചെറിയൊരു ജലദോഷവും തൊണ്ടവേദനയും ഒരു പനിയൊക്കെ ആയിരിക്കും, നിങ്ങളിതൊന്നും കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നുണ്ടാകത്തില്ല. പക്ഷേ ഈ രോഗം വന്ന് കിടപ്പിലായിട്ടുള്ളവർക്ക് ഇത് നിങ്ങൾ കൊടുത്താൽ അവരുടെ കാര്യം അതോടുകൂടി ഒരു തീരുമാനമാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരക്കാരുടെ അടുത്തേക്ക് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ജലദോഷമോ തൊണ്ടവേദനയോ ഉണ്ടെങ്കിൽ പോയി കാണാതിരിക്കുക. ഒരാഴ്ചത്തേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ വൈറസ് കയറുന്നത് വളരെ എളുപ്പത്തിന് നിങ്ങൾക്ക് ഈ വൈറസ് അന്തരീക്ഷത്തിലൂടെ കിട്ടും. കയറിക്കഴിഞ്ഞാൽ 2 ദിവസം മുതൽ ഒരാഴ്ചക്കകത്ത് നിങ്ങൾക്ക് ലക്ഷണങ്ങൾ കാണാം. ഒരു 4 മുതൽ 5 ദിവസം വരെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കാണാം. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് അലർജിയും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ മൂക്കൊലിപ്പൊക്കെ മാറാൻ ചിലപ്പോൾ രണ്ടാഴ്ച വരെ എടുത്തു എന്ന് വരാം. ഇതല്ലാതെ നിങ്ങൾക്ക് ഈ കോവിഡ് രോഗം വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നില്ല ഇപ്പോഴത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായിട്ടിരിക്കുക. JN1 ഒമിക്രോണിന്റെ ഈ പുതിയ വേരിയന്റിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ പറ്റി ഒരുപാട് പേർക്ക് ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന സമയമാണ്. ഇതൊക്കെ പടർന്നു പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഭയപ്പെടുന്നവരുണ്ട്. ധൈര്യമായിട്ടിരിക്കുക, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കോവിഡ് വരുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം. പക്ഷേ ഭയപ്പെടേണ്ട, സേഫായിട്ട് സമാധാനമായിട്ട് ജീവിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.